ദിലീപിന് വേണ്ടി സംസാരിച്ചു തുടങ്ങിയപ്പോൾ മുതൽ തന്നെ ഒതുക്കാൻ തുടങ്ങിയെന്ന് പറയുകയാണ് നടിയും ബിഗ് ബോസ് താരവുമായ lakshmipriya. മാത്രമല്ല, നായികമാരായാൽ മാത്രമേ അഭിപ്രായം പറയാനാകൂ എന്ന അവസ്ഥയുമുണ്ടെന്നും lakshmipriya വെളിപ്പെടുത്തുന്നു. കോമഡി കഥാപാത്രം അഭിനയിച്ച ആളായി മാത്രമാണ് ചിലരൊക്കെ തന്നെ കാണുന്നതെന്നും lakshmipriya പറയുന്നുണ്ട്. ഴ എന്ന പുതിയ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു ലക്ഷ്മിപ്രിയയുടെ പ്രതികരണം. പാർവതി തിരുവോത്തിനെ പോലെയൊക്കെ ആയാൽ മാത്രമേ ആളുകൾ നമ്മുടെ അഭിപ്രായം കേൾക്കൂവെന്നും സാമൂഹിക വിഷയത്തിലും പൊതുകാര്യങ്ങളിലുമൊക്കെയുള്ള നമ്മുടെ അറിവിനെക്കുറിച്ചൊന്നും പലർക്കും അറിവില്ല എന്നും lakshmipriya പറയുന്നു. താരസംഘടനയായ AMMA-യെക്കുറിച്ചും ഇടവേള ബാബുവിനെ കുറിച്ചുമൊക്കെ lakshmipriya സംസാരിക്കുന്നുണ്ട്. AMMAയിൽ വലിയ വിവാദങ്ങളുണ്ടായപ്പോൾ പ്രതികരിച്ച ഏക വ്യക്തി താൻ മാത്രമായിരുന്നുവെന്നാണ് താരം പറയുന്നത്. നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിന്റെ പേരിൽ സംഘടന ഇല്ലാതായി പോകുമോ, അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ അമ്മമാരെ ആര് പോറ്റും പരിപാലിക്കുമെന്നൊക്കെയുള്ള ചിന്തയായിരുന്നു അന്ന് താൻ പ്രതികരിക്കാൻ കാരണമായതെന്നും അതുകൊണ്ടാണ് ചാനലിലൊക്കെ വന്ന് സംസാരിച്ചിരുന്നതെന്നും lakshmipriya പറയുന്നുണ്ട്. അന്നു തൊട്ടാണ് തന്റെ അവസരങ്ങൾ കുറയാൻ തുടങ്ങിയതെന്നും ദിലീപ് എന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടട്ടെ, പക്ഷേ മറ്റുള്ളവർ ആരാണ് അദ്ദേഹത്തെ വിചാരണ ചെയ്യാനെന്നൊക്കെയാണ് lakshmipriya ചോദിക്കുന്നത്. ചാനൽ ചർച്ചകളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതിന്റെ പേരിൽ എന്തിനാണ് താരസംഘടനയെക്കുറിച്ച് മോശം പറയുന്നതെന്നാണെന്നും lakshmipriya വ്യക്തമാക്കുന്നു. ദിലീപിനെ താൻ എവിടെയും ന്യായീകരിച്ചിട്ടില്ല എന്നും എന്നിരുന്നാലും അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് തന്റെ വിശ്വാസമെന്നും അങ്ങനെ വിശ്വസിക്കാൻ തന്നെയാണ് ഇഷ്ടമെന്നും അങ്ങനെ കരുതുന്ന നിരവധി പേരുണ്ടെന്നും lakshmipriya പറയുന്നുണ്ട്. ഇങ്ങനെയൊരു സംഭവമല്ല എങ്കിൽ തന്റെ കുടുംബത്തിൽ തന്റെ മകനാണ് ഇത്തരമൊരു തെറ്റ് ചെയ്തതെങ്കിൽ സ്വയം ആ മകനെ പോലീസിന് പിടിച്ചു കൊടുക്കും, എന്താണ് ശിക്ഷയെങ്കിലും അവന് നൽകിക്കോളൂവെന്ന് പറയുമെന്നും lakshmipriya പറയുന്നുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ സംസാരിച്ചപ്പോൾ താരസംഘ AMMAക്ക് അനുകൂലമായി സംസാരിച്ച് തന്നെ ദിലീപ് അനുകൂലിയാക്കി മാധ്യമങ്ങൾ മാറ്റി. ആ സംഭവത്തിന് ശേഷം ഏറ്റവും അധികം വിമർശനങ്ങൾ നേരിടുകയും കല്ലെറിയപ്പെടുകയും ചെയ്ത വ്യക്തി താനായിരുന്നുവെന്നും അതിനുശേഷം തനിക്ക് സംസാരിക്കാൻ പോലും പേടിയാണെന്നും നടി പറയുന്നുണ്ട്. AMMA എന്ന സംഘടനയ്ക്കെതിരെ പുറത്തുനിന്ന് കല്ലെറിയുന്നവർക്ക് എറിയാം, പക്ഷേ അംഗങ്ങൾക്ക് മാത്രമേ അതിനുള്ളിലെ കാര്യങ്ങൾ അറിയൂവെന്നും ഞങ്ങളെപ്പോലെ കുറെ ആളുകൾക്ക് സംഘടന വലിയ ആശ്രയമാണെന്നും ജനറൽ സെക്രട്ടറി ആയിരിക്കെ ആ സംഘടനയ്ക്ക് വേണ്ടി ഇടവേള ബാബു എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അക്കമിട്ട് അദ്ദേഹം പറയുമ്പോൾ മനസ്സിലെ നീറ്റൽ വലുതായിരുന്നുവെന്നും AMMA പലർക്കും അങ്ങനെ സഹായം ചെയ്തിട്ടുണ്ട്, വീട് വെച്ച് നൽകിയിട്ടുണ്ട്, എന്നാൽ ആരും തന്നെ ഈ സഹായങ്ങളെക്കുറിച്ചൊന്നും പിന്നീട് പറയാറില്ല എന്നുമാണ് lakshmipriya പറയുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞ ഇടവേള ബാബുവിനെ പറ്റി ഒരു കുറിപ്പും lakshmipriya നേരത്തെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ബിഗ് ബോസ് ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്ന് ചോദിക്കുന്നത് പോലെയാണ് സംഘടനയിൽ പുരുഷാധിപത്യമുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഒരമ്മയ്ക്ക് ആൺമക്കൾ പെൺമക്കൾ എന്ന വ്യത്യാസമുണ്ടോ എന്നും 15 വർഷമായി താൻ ഈ സംഘടനയിൽ ഏതെങ്കിലും എക്സിക്യൂട്ടീവ് അംഗമല്ല, പക്ഷെ താൻ പറയുന്ന മാറ്റങ്ങളും ആവശ്യങ്ങളും ഒക്കെ സംഘടനയിൽ നടപ്പായിട്ടുണ്ട്. ജനറൽ ബോഡി യോഗത്തിൽ നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ പറയാമെന്നും അഭിപ്രായങ്ങൾ പറയണമെങ്കിൽ മിനിമം അഭിപ്രായം വേണമെന്നും lakshmipriya പറയുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം 4-ാം സീസണിലെ മത്സരാർത്ഥി കൂടിയായിരുന്നു lakshmipriya. ഫൈനൽ 5 വരെ ലക്ഷ്മി എത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.